നിനക്കറിയാം, നേരത്തെ വന്നിട്ടുണ്ട് അവിടെ. സി വി ജി ഒന്ന് കയറ്.
ആഹാ, സി വി ആണോ? C V C V
ഞാൻ പിന്നെ എന്തെന്നാടേ പറഞ്ഞത്?
ഞാൻ കേട്ടത് വേറെയാ. സി ബ്രോ, ഇത് കൊല്ലംകാരനാണ്. കേറിയോ? നമ്മുടെ പുള്ളി പാട്ടൊന്ന് പാട്
സി വി ജി കയറി കഴിഞ്ഞാൽ എന്താവോ എന്തരോ, എൻ്റെ ഫോണാണ്.
ചേച്ചി. അവൻ നമ്മുടെ അനിയനാട്ടാ.
ഏ
അവൻ മഞ്ഞ മഞ്ഞ ഫാമിലിയില് ആ ലൈവില് വന്ന് പാടി സെറ്റായി സ്വന്തമായിട്ട് ചാനലാക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കൊടുത്ത് അതിപ്പോ അടിപൊളിയായിട്ട് ചാനൽ കൊണ്ടുപോകുന്നുണ്ട്.
ആ സി വി ജി ഒന്ന് കയറുവോ?
ചെന്നിരുന്ന കിടില പാട്ടുകൾ കേൾക്കാം.
ഉം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ആ ഞാൻ പോവാറുണ്ട്, പുള്ളിയുടെ ലൈവിൽ ഞാൻ പോകാറുണ്ട്. C V G please. C V ജിക്ക് ഞാൻ ബ്ലൂ തന്നേക്കാം.
എനിക്ക് എന്നും പോകാൻ പറ്റുന്നില്ല, കാരണം അറിയാലോ ചേച്ചിക്ക്.
സി വി ജി, ആ സി വി ജി വന്നു. സി വി ജിക്ക് ബ്ലൂ. ഹലോ
ശ്രീമത്തെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
Hi hi.
ഹാപ്പിയാണോ?
ആ സുഖം. അതാ ഇതാരാണ് സംസാരിക്കുന്നത്?
എന്റെ ഓഫർ കഴിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തത്. അത് ഞാനല്ല, ചേച്ചിയായിട്ട് എടുത്ത ഓപ്ഷനാണ്.
C V G, C V G നിങ്ങളെ അരമുറി കൊണ്ട് തന്നെ നല്ല സൗണ്ട് ഉണ്ട്, എൻ്റെ ഫോണിൽ സൗണ്ടേ ഇല്ല.
ആ പറഞ്ഞോ. അത് ശരി. പിന്നെ ഇന്നത്തോട്ടാണല്ലേ ലൈവ് ഇട്ട് തുടങ്ങിയേ?
ഞാൻ വരാൻ പാടില്ല എന്നോ? കണ്ണ എന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ വരാൻ പാടില്ല. അയ്യോ, എന്താ വരാൻ പാടില്ല എന്നവൻ പറഞ്ഞേ?
സീബ്രോ കയറിയോ
നൂറ് ഇരുന്നൂറല്ല മുന്നൂറ് വരുമല്ലോ.
ചേച്ചി? സീബ്രോ കയറിയോ?
ഓ കയറി കയറി. പുള്ളി പാടുന്നുണ്ടോന്ന് ആർക്കറിയാം, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല.
സീബ്രോ എനിക്ക് പറയുന്നത് കേൾക്കുന്നില്ല. എന്നാ നല്ലൊരു പാട്ട് എല്ലാവർക്കും വേണ്ടി പ്ലീസ്.
കേ ഞാൻ പാട പറയുന്നത് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ആർക്കെങ്കിലും കേൾക്കുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ, നീ കയറിക്കോ. സി വി ജി ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ? എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടുണ്ട്, ഞാൻ പറയട്ടെ? ഞാൻ പറയണേ കേൾക്കുന്നുണ്ടോ സി വി ജിക്ക്?
പറഞ്ഞോ. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
വെണ്ണിലാ കുമ്പിലേരാ പാടി ആ പാട്ട്.
അതെ,
ഓക്കെ, ഞാൻ പാടാട്ടാ.
നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമുക്കാണടേ കേൾക്കാത്ത ശ്രീയെ.
ചേച്ചി വിഷമിക്കണ്ട, നമുക്ക് നാളെ സെറ്റാക്കാം.
ഉം,
ഹെഡ്സെറ്റ് ചാർജ് ചെയ്തിട്ടാ മതി.
ഉം.
അല്ല, ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ ആർക്കാ കേക്കുന്നില്ല? ഇപ്പൊ ആർക്കും കേക്കുന്നില്ല? എന്റെ സൗണ്ട് കേക്കുന്നില്ല?
ചേച്ചി ഫാനൊന്ന് കുറച്ചെടുത്ത് കാണിക്കാൻ പറ്റുമോ?
ഫാനോ? കൊള്ളാം ചേട്ടാ,
ഉം?
കൊള്ളാം ചേട്ടാ.
കൊള്ളാം ചേട്ടാ.
ആ, അവൻ പാടിയുണ്ട്, പാടുന്നുണ്ട്, നമ്മൾ കേൾക്കായിട്ടാ. അവൻ പാടുന്നുണ്ട്.
ആഹാ.
ഓക്കെ, ഞാൻ പാ- പാട്ട് പാടാട്ടാ. വെറുതെ ഒന്ന് പാടി നോക്കണ കേട്ടാ. എല്ലാരും ഏ, ക്ഷമിക്കുക, സഹിക്കുക. ഓക്കെ.
ഉം, ഇപ്പൊ കുറച്ചുകൂടി കേൾക്കാം.
വെണ്ണിലാ കുമ്പിലേരാ പാടി ഇന്നു നീ ഏട്ടന്റെ ചിങ്കാരി, മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിൽ.
ആ, ഇപ്പൊ കേൾക്കാം. കുഞ്ഞു കൺപീലിൽ കണ്ണീരോ.
കേക്കുന്നില്ല?
ആ, കേൾക്കുന്നുണ്ട്, ഇപ്പം കേൾക്കാം. ഞാൻ ഫാൻ ഓഫാക്കി.
ആണോ? ഫ്ലോ അങ്ങോട്ട് പോയില്ലേ? ഓക്കെ, ഒന്നുകൂടി പാടാം.
ഇപ്പൊ ക- ഇപ്പൊ കംപ്ലൈന്റ് എവിടെ ആയിരുന്നു മനസ്സിലായ? ഫാനിന്റെ ആയിരുന്നു.
<laughs>